ആദ്യമായി ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് മീനു ബാബു, ഞാൻ കൂത്താട്ടുകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ അമ്മ റീന ബാബു. അമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഉടമ്പടി എടുത്തത്. അമ്മ എടുത്ത ഉടമ്പടിയുടെ അമ്മയ്ക്ക് പകരം സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ, അമ്മ അഞ്ച് ഉടമ്പടി എടുത്തതിൽ അഞ്ച് നിയോഗങ്ങൾ സാധിച്ചു കിട്ടി അമ്മയ്ക്ക്. ആദ്യമായിട്ട് എൻ്റെ നിയോഗം തന്നെയായിരുന്നു. ഞാൻ സൗദിക്ക് പോകാനായിട്ട് എക്സ് എക്സ് എക്സാം പാസ്സായി, എക്സാം അല്ല, ഉം, ഏഹ് സൗദിക്ക് പോകാനുള്ള ഇൻ്റർവ്യൂ പാസ്സായി നിൽക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് വിസ വരാനായിട്ട് ഒരുപാട് ലേറ്റായി. എന്നേക്കാളും താമസിച്ച് പ്രോസസ്സിങ് തുടങ്ങിയവർക്കൊക്കെ ലെ- വിസ വന്നു, പക്ഷേ എൻ്റെ വിസ വന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഏജൻസിക്കാരോട് അന്വേഷിച്ചപ്പം അവർ പറഞ്ഞു, ഏം, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ എന്തോ പ്രോബ്ലം കൊണ്ടാണ് വരാത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. എന്നാലും അമ്മ ഇവിടെ വന്ന് അമ്മയുടെ ഏഹ്, ഉടമ്പടി എടുത്തതിൽ ഫസ്റ്റ് നിയോഗം എൻ്റെ വിസ ഇരുപതാം തീയതി വരണമെന്ന് പറഞ്ഞായിരുന്നു പ്രാർത്ഥിച്ചത്. ഞാനും അതുപോലെ തന്നെ ഇരുപതാം തീയതി എന്നൊരു ഡേറ്റ് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ കറക്റ്റ് ഇരുപതാം തീയതി തന്നെ എൻ്റെ വിസ വരികയും സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി എനിക്ക് സൗദിക്ക് പോകാൻ പറ്റുകയും ചെയ്തു. അത് എൻ- ഞാൻ ഒരു ഫസ്റ്റ് നിയോഗമായിരുന്നു. അതുപോലെ തന്നെ ഏഹ്, അവിടെ ചെന്നിട്ടായാലും ഈ പ്രോമെട്രിക് എക്സാം എഴുതാതെയായിരുന്നു ഇവിടെ നിന്ന് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പം ഞാൻ എക്സാമിന് പ്രിപ്പയറായി. ഒരു മാർച്ച് പതിമൂന്നാം തീയതി ഡേറ്റ് എടുത്തു. പക്ഷേ എക്സാമിൻ്റെ തലേദിവസം ആ ഡേ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം ക്യാൻസലായി എന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമായി. എന്നാലും പിന്നീട് ഞങ്ങൾ എന്നാലും ഞങ്ങൾ എക്സാം സെൻറ്റർ വരെ പോയി നോക്കി. പക്ഷെ ഞങ്ങൾക്ക് എന്നാലും അന്ന് എക്സാം എഴുതാൻ പറ്റിയില്ല, അന്ന് ക്യാൻസലായി. പിന്നീട് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുന്നില്ല, മെയ് ലാസ്റ്റാണ് ഡേറ്റ് കാണിക്കുന്നത്. അങ്ങനെ അമ്മയുടെ അമ്മ ഇവിടെ വന്ന് ഏഹ്, നിയോഗത്തിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനും ഡേറ്റ് എനിക്ക് എത്രയും പെട്ടെന്ന് ഏഹ്, ഈ എക്സാം എഴുതാൻ പറ്റണമെന്ന് ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഏപ്രിൽ ഒന്നാം തീയതി തന്നെ മെയിൽ മെയിൽ നെക്സ്റ്റ് എക്സാം മെയിലായിരുന്നു. അത് ഏപ്രിൽ ഒന്നാം തീയതി തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി. ഞാൻ എക്സാം പോയി എഴുതി. എഴുതിയിട്ടും എണ്ണൂറിൽ അഞ്ഞൂറ് മാർക്ക് വേണം പാസ്സാവാനായിട്ട്. ഞാൻ അഞ്ഞൂറ് മാർക്ക് കിട്ടി പാസ്സാവണേന്നായിരുന്നു മാതാവിനോട് പ്രാർത്ഥിച്ചോളൂ. പോയപ്പോഴാണേലും ഞാൻ നേർച്ച വസ്തുക്കളായ ഉപ്പ് എൻ്റെ തലയിൽ കുറച്ചിട്ട് വായിലും കുറച്ച് പറ്റിയിട്ടുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് കയറിയത്. അതുപോലെ തന്നെ തൈലം നെറ്റി പറ്റിയാണ് ഞാൻ എക്സാമിന് കയറിയത്. എനിക്ക് ഫസ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഫസ്റ്റ് പാർട്ടിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ക്വസ്റ്റ്യൻസ് എന്താന്ന് പോലും ഓർക്കുന്നില്ലായിരുന്നു. എന്നാലും എക്സാം കഴിഞ്ഞു. ആ മാസം ലാസ്റ്റ് റിസൾട്ട് വന്നപ്പം എനിക്ക് അഞ്ഞൂ അഞ്ഞൂറ് മാർക്കിന് പകരം അഞ്ഞൂറ്റി തൊണ്ണൂറ് മാർക്ക് തന്ന് മാതാവ് എന്നെ പാസ്സാക്കി. അമ്മ മാതാവിന് അതിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ കാലിന് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇങ്ങനെ വിണ്ട് കീറുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. വിണ്ട് കീറി പൊട്ടി ഭയങ്കര വേദന, നമുക്ക് നടക്കാൻ പറ്റത്തില്ലാത്ത പോലത്തെ ഒരു ഇതായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതും അമ്മ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഉടമ്പടി വസ്തുവായ തൈലം ഞാൻ എന്നും പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ആ വിണ്ട് കീറുന്ന അസുഖം പൂർണ്ണമായിട്ട് മാറി. എൻ്റെ കാലിൽ ഇപ്പം അങ്ങനെ വിള്ളലുപാടുകളോ ഒന്നുമില്ല. അതെല്ലാം പൂർണ്ണമായിട്ടും അമ്മ മാതാവ് മാറ്റിത്തന്നു. അതുപോലെ തന്നെയായിരുന്നു അടുത്ത നിയോഗമായിരുന്നു ഞങ്ങളുടെ വീട് പണി. രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് വീട് പണിയണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾക്ക് വീട് പണി നടക്കാതെ പോവുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചു, എന്നാൽ ഞങ്ങളൊരു ലോൺ എടുത്ത് വീട് പണിയാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ലോണിലെല്ലാം അപ്ലൈ ചെയ്തു. ലാസ്റ്റ് ലോൺ എല്ലാം സാങ്ഷനായി വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ലോൺ കിട്ടത്തില്ല, നിങ്ങളുടെ സിബിൽ സ്കോർ താഴെയാണ്, അതുകൊണ്ട് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വളരെ വിഷമായി. മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളമായിരുന്നു ഞങ്ങൾ ലോൺ എടുക്കാൻ തീരുമാനിച്ചത്. പക്ഷെ ഞങ്ങൾക്കത് കിട്ടിയില്ല. പിന്നെ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ ഒരു നിയോഗം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു വീട് പണി. അങ്ങനെ ഉപ്പ് ഞങ്ങളെന്നും വീട് പണിയാൻ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൈസ ഇല്ലെങ്കിലും ഞങ്ങൾ വീട് പണി തുടങ്ങി വെച്ചു. പിന്നെ അമ്മ ഓരോ പ്രാവശ്യം ഇവിടെ വന്ന് പുതുക്കുമ്പോഴും എല്ലാം ഈ വീട് പണി ഒരു നിയോഗം വെച്ച് വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളുടെ വീട് പണി എങ്ങനെയാണെന്നറിയത്തില്ല, ഞങ്ങൾ വേറെ ഒരു ലോണോ കാര്യങ്ങളോ ഒന്നും അധികം എടുക്കാതെ ഞങ്ങൾക്ക് വീട് പണി ഭംഗിയായിട്ട് പൂർത്തീകരിച്ച് ഈ സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ കയറി താമസിക്കുകയും ചെയ്തു. ഇപ്പം ഞങ്ങൾ ആലോചിക്കുമ്പോൾ അന്ന് ആ ലോൺ കിട്ടാതിരുന്നത് മാതാവ് തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ആ ലോൺ കിട്ടിയായിരുന്നെങ്കിൽ അടച്ച് ഞങ്ങൾ എത്ര നാളടച്ചാലും ഞങ്ങൾക്ക് ആ ലോൺ തീരാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അത് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരു ഞങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണ് അവളും. അവളുടെ എക്സാം കഴിഞ്ഞ് അവൾക്കും ഭയങ്കര പാടായിരുന്നു. അവളുടെ എക്സാമിന് സമർപ്പിച്ച് ഞാനത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഞങ്ങളെല്ലാവരും എക്സാമിന് പോകുമ്പം തൈലം തേച്ച് അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്കോട് കൂടി അവൾ പാസ്സായി. ഈ ഉടമ്പടി എടുത്ത പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലായാലും പ്രാർത്ഥനയായാലും കുമ്പസാരായാലും എല്ലാ എല്ലാത്തിലും കുറച്ചുകൂടി ഒരു വിശ്വാസം കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം മേടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ളവർക്കും അതുപോലെ ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ്, കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ പൊതിച്ചോറ് കെട്ടിക്കൊടുത്തു വിടാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത് വയ്യാത്ത ആൾക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ സഹായിക്കാറുണ്ട്. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്ന് സഹായിച്ചിട്ടുണ്ട്. ഇത്രയും നല്ല അനുഗ്രഹങ്ങളൊക്കെ തന്നതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
സുഭാഷിതങ്ങൾ പതിനാറ് ഒന്ന്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതത്രേ. ഈ കുടുംബം ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടി ജീവിതാനുഭവങ്ങളെ പങ്കുവയ്ക്കുമ്പോൾ എത്ര സുന്ദരമായി പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതം ഇവരെ വഴി നടത്തിയെന്ന്, ഓരോ പ്രയാസങ്ങൾ ജീവിതത്തിന് മുൻപിൽ വരുമ്പോൾ അവ എത്ര നന്നായി മാറ്റിക്കൊടുത്തുകൊണ്ട് കൂടുതൽ അനുഗ്രഹീതമായ ജീവിതത്തിലേക്ക് ഇവരെ കൈപിടിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ വിദേശത്തേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, പരീക്ഷയുടെ കാര്യങ്ങൾ, അതിനൊക്കെ തടസ്സങ്ങൾ വന്നപ്പോഴും ഡേറ്റ് മാറി വളരെ ക്ലേശം അനുഭവിച്ച സമയത്തും ഒത്തിരി മറ്റുള്ളവരൊക്കെ വിദേശത്തേക്ക് പോകുമ്പോഴും പോകാനാവാതെ മകൾ പ്രയാസപ്പെട്ട നാളുകളിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ തടസ്സങ്ങൾ ഓരോന്നോരോന്നായി നീക്കിക്കൊടുത്തുകൊണ്ട് പരീക്ഷകൾ പാസ്സാകുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്തുകൊണ്ട് മകളെ സംരക്ഷിക്കുകയും ജോലി നൽകി സുരക്ഷിതമാക്കുകയും ചെയ്തതിനെ സൂചിപ്പിക്കുന്നു. പതിനേഴ് ലക്ഷത്തോളം രൂപയുടെ ബാങ്ക് ലോൺ ആഗ്രഹിച്ച് അപേക്ഷിച്ചിട്ട് സിബിൽ സ്കോർ കുറവെന്ന് പറഞ്ഞ് അത് നിരസിക്കപ്പെട്ടെങ്കിലും എത്ര അത്ഭുതകരമായി അമ്മ മാതാവും ഈശോനാഥനും ആ കുടുംബത്തിൻ്റെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സഹായിച്ച് ബാധ്യതകളൊന്നുമില്ലാതെ അമ്മയുടെ സംരക്ഷണയിൽ ജീവിതം മുന്നോട്ട് സന്തോഷത്തോടെ നയിക്കുവാനുള്ള അവസരമൊരുക്കിയതിനെ സൂചിപ്പിക്കുകയാണ്. പിന്നെ ശാരീരികമായ രോഗാവസ്ഥകളിലും വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ചതിലൂടെ ലഭിച്ച സൗഖ്യത്തെയും കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും കുറേ കൂടി ദൈവസ്നേഹമുള്ള വ്യക്തികളായി വളർത്തുന്നുണ്ട്. കുറേ കൂടി ദൈവശരണത്തിൽ ജീവിക്കുവാൻ ശക്തിപ്പെടുത്തുന്നുണ്ട്. കുറേ കൂടി പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കുവാൻ നിരന്തരം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ദൈവശരണത്തോടെയുള്ള ദൈവസന്നിധിയിലുള്ള നിലനിൽപ്പ്, പ്രത്യാശയോടുകൂടിയുള്ള പ്രാർത്ഥനയിലുള്ള സ്ഥിരത, ദൈവം അനുഗ്രഹിക്കുമെന്ന വിചാരത്തോടു കൂടിയുള്ള ജീവിതം, അത് നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് അനുഗ്രഹമായിത്തീരുന്നു. ഇതിനെയാണ് ഈ കുടുംബം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ദൈവാനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.